നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും വീണ്ടും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് റിയൽ എസ്റ്റേറ്റ് എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. തൃശ്ശൂർ ജില്ലയിലെ ചേലക്കരയ്ക്കടുത്ത് ഏച്ചാടി എന്ന പ്രദേശത്ത് പത്ത് സെന്റ് സ്ഥലവും ആയിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് ഒരു സൂപ്പർ വീടുമാണ് കേട്ടോ. മൂന്ന് വർഷത്തെ പഴക്കമാണ് നമുക്ക് ഈ വീടിനുള്ളൂ. മുറ്റമൊക്കെ ടൈലൊക്കെ വിരിച്ച് നല്ല അടിപൊളിയായിട്ടുള്ള കട്ട വിരിച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള മൂന്ന് സൈഡ് നമുക്ക് മതിലുണ്ട്. ഒരു സൈഡ് നമ്മുടെ അതിര് കെട്ടിയിട്ടുമുണ്ട് കേട്ടോ. ഒരു പത്ത് തെങ്ങോളം നമുക്കിതിൽ ഉണ്ട് നമ്മുടെ സ്ഥലത്ത്. വെള്ളത്തിന് ബോർവെല്ലാണ്, ജലനിധി കണക്ഷനുമുണ്ട്. എല്ലാ സൗകര്യത്തോടും കൂടിയ ഈ വീടിനും സ്ഥലത്തിനും കൂടെ അതിൻ്റെ ഉടമ ചോദിക്കുന്ന വില ഇരുപത്തിമൂന്നര ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ ഒന്ന് നെഗോഷ്യബിളാണ് കേട്ടോ. ഷൊർണൂർ ടൗണിൽ നിന്ന് നമുക്കിങ്ങോട്ട് പന്ത്രണ്ട് കിലോമീറ്ററും വടക്കാഞ്ചേരി ടൗണിൽ നിന്ന് പതിനാല് കിലോമീറ്ററും ചേലക്കര ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്ററുമാണ് നമുക്ക് നമ്മുടെ പ്ലോട്ടിലേക്കുള്ള ദൂരം. എല്ലാ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുന്നിൽ എത്തിച്ചേരും. ഉൾസൈഡ് ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ഒരു ഇരുന്നൂറ് മീറ്ററാണ് ഉള്ളൂ കേട്ടോ. ഏച്ചാടി അങ്ങനെ ചേലക്കര പോകുന്ന രണ്ട് മൂന്ന് ബസ്സുകൾ ഓടുന്ന ഒരു ഉൾസൈഡ് ബസ് റൂട്ടിൽ നിന്ന് നൂറ്റമ്പത് മീറ്ററോളാണ് നമുക്ക് ദൂരം വരുന്നത്. സിറ്റ് ഔട്ടാണ് നമ്മൾ കാണുന്നത്. ഒരു പത്ത് പേർക്കൊക്കെ ഇരിക്കാൻ പറ്റിയ ഒരു സിറ്റ് ഔട്ടാണ്. ഇതാണ് ഇതിൻ്റെ ഹാള്. സ്റ്റെയറൊക്കെ ഉള്ളിൽ കൂടെയാണ് കൊടുത്തുള്ളത്. വേണമെങ്കിൽ നമുക്കൊരു റൂമും കൂടി മുകളിൽ സെറ്റ് ചെയ്യുക. ഇതാണ് ഒരു ബെഡ്റൂം. നമ്മൾ നേരെ അടുത്ത ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. ഡൈനിങ്ങൊക്കെ ഹാളിൽ തന്നെ സെറ്റ് ചെയ്തേക്കണം കേട്ടോ. ഇതാണ് മറ്റൊരു ബെഡ്റൂം. ഇത് നമുക്ക് ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ടോട്ടൽ രണ്ട് ടോയ്ലറ്റാണ് ഈ വീട്ടിലുള്ളത്. ഒന്ന് പുറത്ത് സൈഡിലെ വർക്ക് ഏരിയയോട് ചേർന്ന് പുറം സൈഡിലും ഒന്നൊരു ബെഡ്റൂമിലുമാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റാറ് നാൽപ്പത്തഞ്ച് എൺപത്തിനാല് മുപ്പത്തെട്ട് തൊണ്ണൂറ്റൊമ്പതാണ്. കിച്ചണാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരെ നമ്മൾ വർക്ക് ഏരിയ. ഈ വർക്ക് ഏരിയയുടെ പുറ സൈഡിലായിട്ടാണ് നമുക്ക് ഒരു ടോയ്ലറ്റും കൂടി വരുന്നത് കേട്ടോ.
കിച്ചൺ നല്ല അടിപൊളി കബോർഡ് വർക്കൊക്കെ ചെയ്തിട്ടുള്ള ഒരു കിച്ചണാണ്. വർക്കെല്ലാം സൂപ്പർ വർക്കാണ് കേട്ടോ. കൊടുക്കാൻ വേണ്ടിയിട്ട് പണി ചെയ്ത വീടല്ല. നമ്മൾ നേരെ മുകളിലേക്കാണ് പോകുന്നത്. നല്ല കൃഷികളൊക്കെയാണ് മുകളിലവർ ചെയ്തിരിക്കുന്നത്. ഇഞ്ചിയോ കുറേ പൂച്ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, വരിക, കാണുക. ഇഷ്ടമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ടിരുന്നിട്ട് ഡീലിങ് നടത്താവുന്നതാണ്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. വില കുറഞ്ഞ സ്ഥലങ്ങൾ, വീടുകൾ, പാടങ്ങൾ, പറമ്പുകൾ, തോട്ടങ്ങൾ, ബിൽഡിങ്ങുകൾ എല്ലാം നമ്മളെപ്പോഴും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Okay, bye.